നമ്മൾക്കിവിടെ കാണാൻ പറ്റുക കൂടുതലും ആഫ്രിക്കൻ ഇനത്തിൽപ്പെട്ട മൃഗങ്ങളെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും 4 ജിറാഫുകളുണ്ട് ഇവിടെ. ഒരെണ്ണം മെല്ലെ നടന്നു വരുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സഫാരി വന്യമൃഗശാലയാണ്. ഈ കാണുന്ന റോഡിനുള്ളിൽ കൂടെ വേണം നമുക്കകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അതുപോലെ ഈ ബോർഡിൽ സമയങ്ങളും കാര്യങ്ങളും ഒക്കെ എപ്പോഴാണ് തുറക്കുന്നത് എന്നൊക്കെ ഫുള്ള് ഡീറ്റെയിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ 9 മണി തൊട്ട് 4 മണി വരെയാണ് ഇവിടെ തുറക്കാറുള്ളത്. അപ്പം നമുക്കിനി ഈ വന്യമൃഗശാലയൊക്കെ ഒന്ന് കണ്ട് അതിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മളിപ്പം മെയിൻ എൻട്രൻസിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സെക്യൂരിറ്റി വണ്ടിയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും.
ഇപ്പോൾ കാണുന്ന ഈ വന്യമൃഗശാല നേരത്തെ ടെല്ലവീവ് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ഇതിങ്ങോട്ട് മാറ്റിയിട്ട്. ഇവിടെ മരക്കൊമ്പിൽ എന്തോ ഒരു പക്ഷി ഇരിക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കൊരു പിടിയുമില്ല. വേഴാമ്പലിനെ പോലെ തോന്നുന്നുണ്ട് നമുക്കത്. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് മാൺട്രിൽ. മാൺട്രിൽ എന്ന് പറഞ്ഞാൽ നൈജീരിയയിലും മറ്റും കണ്ടുവരുന്ന വളരെ വർണ്ണാഭമായ മുഖത്തോടു കൂടിയ ഒരുതരം ആൺകുരങ്ങുകളെയാണ് മാൺട്രിൽ എന്ന് പറയുന്നത്. നമുക്കിവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും സാധാരണ കുരങ്ങുകളെക്കാളും വ്യത്യസ്തമായ ഒരു മുഖമാണ് ഇവർക്കുള്ളത്. നമ്മളിവിടെ കാണുന്ന ഒട്ടുമിക്ക വന്യമൃഗങ്ങളും ആഫ്രിക്കൻ വന്യമൃഗങ്ങളാണ്.
എൻജോയ് ചെയ്യാറുണ്ട്. ഇതിനകത്ത് തന്നെ ധാരാളം കടകളുണ്ട്. കൂൾ ഡ്രിങ്ക്സ്, ഐസ്ക്രീം ഷോപ്സുകൾ, സ്നാക്സ് ഐറ്റംസ്, പിസ്സ, നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് തന്നെ മേടിച്ച് കഴിക്കാനായിട്ട് പറ്റും. കാണാൻ പോകുന്നത് ചിമ്പാൻസിയാണ്. ഇവിടെ ഓരോന്നിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തടിക്കഷ്ണത്തിന് മുകളിൽ കയറിയിരുന്ന് എൻജോയ് ചെയ്യുന്ന ഒരു ചിമ്പാൻസിയാണ് നമുക്ക് വീഡിയോയിൽ കാണാനായിട്ട് പറ്റുന്നത്. നീന്തി വരുന്ന വൈറ്റ് പെലിക്കനുകളെയാണ്. ഞാനിവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എന്നെ കൂടുതൽ ആകർഷിച്ച ഒരു മനോഹര
לא, הוא לא פוס מפה, כי הטווסים מסתובבים בכל הגן. אין להם כלוב, הם חופשיים. אתה רוצה להגיד לו שלום? תתקרב אליו בזהירות. לא לצעוק, לא לצעוק, לא תתחרט. הוא לא מבין.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് മണലിൽ ജീവിക്കുന്ന എലികളെയാണ്. ചെറിയതായതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമോ എന്നെനിക്കറിയില്ല. അതിൻ്റെ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണാനായിട്ട് മറക്കരുത്.
ഇനി നമ്മൾ വീഡിയോയിൽ കാണുന്നതാണ് തെക്ക് കിഴക്കേ ഏഷ്യയിലും അമേരിക്കയിലും മാത്രം നമ്മൾ വീഡിയോയിൽ കാണുന്ന ഇതാണ് അമേരിക്കൻ കാസോവറി. ഇത് ഗ്ലാസ്സിനുള്ളിലൂടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കാരണം നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാമോ എന്നെനിക്കറിയില്ല.
היא צריכה להתקרב.
ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ഒട്ടകപ്പക്ഷി. ഒട്ടകപ്പക്ഷിക്ക് കൂട്ടായിട്ട് കുറേ കോഴികളും അതിൻ്റെ കുഞ്ഞുങ്ങളെയും നമുക്ക് ഈ വീഡിയോയിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കാഴ്ചകളൊക്കെ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ഇൻഫർമേഷൻ സെൻറ്ററിൽ പോയിട്ട് അവരുടെ അടുത്ത് ഇൻഫോം ചെയ്യാം. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലെ നല്ല അടിപൊളിയായിട്ടുള്ള പൂവൻ കോഴികളെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. എവിടെ നോക്കിയാലും ഈ പാർക്കിൽ നമുക്ക് കോഴികളെ കാണാൻ പറ്റും. ഞാനിവിടെ ഇൻഫർമേഷൻ സെൻറ്ററിൽ പറഞ്ഞപ്പോൾ 20 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. നമ്മളെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് അവരുടെ വണ്ടി വരും.
സ്ഥലം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഇസ്രായേലിലുള്ളവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ സ്ഥലം ഒന്ന് പോയി കാണുക. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിന് തൊട്ടടുത്തായിട്ടുള്ള ബെൽ ബട്ടൺ, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.